ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ മനസ്സിനെ പറ്റി തന്നെയാണ്. നമ്മുടെ ഏറ്റവും വലിയ ബന്ധു, ഏറ്റവും വലിയ ശത്രു നമ്മുടെ മനസ്സ് തന്നെയാണ്. ഇത് ഈ മനസ്സ് നമ്മളെ സെർവ് ചെയ്യാൻ, നമ്മളെ സേവിക്കുന്നതിന് വേണ്ടിയിട്ട് ലഭിച്ചിരിക്കുന്ന വളരെ വാല്യുബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ പലപ്പോഴും ഇതിൻ്റെ ഒരു അടിമയായിട്ടാണ് നമ്മളൊക്കെ ജീവിക്കാറുള്ളത്. ഇതിനെ നമ്മുടെ സെർവൻ്റാക്കി മാറ്റുക എന്നത് വളരെ എളുപ്പമാണ്. ഇതിനെ നമ്മെ വലിച്ചു കൊണ്ടുപോകുന്ന ഒരു ലീഡറാക്കി മാറ്റുന്നതും വളരെ എളുപ്പമാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ മനസ്സ് നമ്മളെ വലിച്ചു കൊണ്ടുപോയി ബുദ്ധിമുട്ടിച്ച് പ്രശ്നത്തിലേക്ക് കൊണ്ടുപോകുന്നത്? അതോടൊപ്പം തന്നെ ഈ മനസ്സ് നമുക്ക് ഉപയോഗിച്ച് നമ്മുടെ ജീവിതം പുരോഗതിയിലേക്കും വിജയത്തിലേക്കും കൊണ്ടുപോകാൻ സാധിക്കുന്നത് എന്ന് നോക്കാം. അപ്പോൾ മനസ്സിൻ്റെ ആയുധം എന്ന് പറയുന്നത് ചിന്തകളാണ്. ഈ ചിന്തകളിന്മേൽ നമുക്ക് നിയന്ത്രണം കൊണ്ടുവരാൻ സാധിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ മനസ്സിൻ്റെ യജമാനനാവുകയും നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന ഏത് തരത്തിലുള്ള ജീവിതത്തിലേക്ക് പോകുന്നതിനും മനസ്സിൻ്റെ ശക്തി നമുക്ക് ഉപയോഗിക്കുവാനും സാധിക്കും. എന്നാൽ ഈ മനസ്സ് നമ്മുടെ പിടിയിൽ നിന്ന് വിട്ടുപോയി കഴിഞ്ഞാൽ ചിന്തകൾ കൊണ്ടും വികാരങ്ങൾ കൊണ്ടും നിറഞ്ഞിരിക്കുന്ന, അതിനനുസരിച്ച് അതിൻ്റെ സൗകര്യത്തിന് കൊണ്ടുപോകുന്ന ഒരു ജീവിതമായി നമ്മൾ മാറുകയും ചെയ്യും. അങ്ങനെയുള്ളൊരു സിറ്റുവേഷനാണ് നമ്മൾ ഒരു വിക്ടിം ആയിട്ട് മാറുന്നത്, അഥവാ ഒരു ഇരയായിട്ട് മാറുന്നത്. എനിക്കങ്ങനെ സംഭവിച്ചല്ലോ, അയാൾ കാരണം, ഇയാൾ കാരണം, എൻ്റെ ജീവിതം പ്രശ്നം, എല്ലാം പ്രശ്നം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ലോകത്തിനെയും ജീവിതത്തെയും നമ്മളെയും ഒക്കെ കുറ്റപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക് എത്തുന്നത്. എന്നാൽ ഈ മനസ്സിൻ്റെ നിയന്ത്രണം നമ്മൾ ഏറ്റെടുത്തു കഴിഞ്ഞാൽ ജീവിതത്തിലെ ഓരോ നിമിഷവും നമ്മൾ ആസ്വദിക്കുകയും ജീവിതത്തിൻ്റെ വില, വാല്യൂ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയും നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് ജീവിതത്തെ ഉയർത്തിക്കൊണ്ടു പോകുവാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ മനസ്സിൻ്റെ മേൽ ഒരു നിയന്ത്രണമുണ്ടായിരിക്കുക എന്നത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ എങ്ങനെ ഈ നിയന്ത്രണം നമുക്ക് കൊണ്ടുവരാം? ഈ നിയന്ത്രണം കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് അനുകൂലമായിട്ടുള്ള ചിന്തകളെ നമ്മുടെ മനസ്സിലൂടെ കടന്നു പോവുകയുള്ളൂ. നമുക്ക് ആവശ്യമായിട്ടുള്ള ചിന്തകളെ നമുക്ക് നമ്മൾ സൃഷ്ടിക്കുകയുള്ളൂ. അങ്ങനെ ചിന്തകൾ ആണല്ലോ ജീവിതമായിട്ട് രൂപപ്പെടുന്നത്. ചിന്തകളിലൂടെ, നമ്മളെടുക്കുന്ന തീരുമാനങ്ങളിലൂടെ ഒക്കെയാണ്, അങ്ങനെ നമ്മളെടുക്കുന്ന പ്രവൃത്തിയിലൂടെ, ഇതിലൂടെയൊക്കെയാണ് നമ്മുടെ ജീവിതം രൂപീകരിക്കപ്പെടുന്നത്.
അപ്പം നമുക്ക് ലഭിച്ചിരിക്കുന്ന ഗിഫ്റ്റായിട്ടുള്ള ഈ ജീവിതം വളരെ കാര്യക്ഷമമായി, സന്തോഷപ്രദമായി, വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നമ്മുടെ മനസ്സിൻ്റെ മേൽ ഒരു നിയന്ത്രണം നമുക്ക് ആവശ്യമാണ്. അപ്പോൾ ഈ മനസ്സിൻ്റെ നിയന്ത്രണം നമുക്ക് ഏറ്റെടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ നിമിഷത്തിൽ നിലനിൽക്കുവാൻ പ്രാക്ടീസ്, ട്രെയിനിങ് ചെയ്തുകൊണ്ടേയിരിക്കണം. അങ്ങനെ ട്രെയിനിങ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് ദിവസങ്ങൾ, ആഴ്ചകൾ, കുറച്ച് കാലത്തിന് ശേഷം നമുക്ക് തന്നെ നമ്മുടെ മനസ്സിൻ്റെ മേൽ പരിപൂർണമായ നിയന്ത്രണം ലഭിച്ചു എന്ന ഒരു ഫീലിംഗ് ലഭിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ വിജയകരമായ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഇത്രയും കാലം മനസ്സ് നമ്മളെ വലിച്ചിഴച്ചു കൊണ്ടുപോവുകയാണ്. നമ്മൾ പലപ്പോഴും കുറ്റപ്പെടുത്തുന്ന മറ്റുള്ള സാഹചര്യങ്ങളെയും വ്യക്തികളെയും ഒക്കെയാണ്. പക്ഷെ നമ്മൾ അറിയുന്നില്ല നമ്മുടെ മനസ്സിൻ്റെ ക്വാളിറ്റി ഇല്ലായ്മ, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൻ്റെ മുകളിൽ നമുക്ക് ഒരു തരത്തിലുള്ള നിയന്ത്രണം ഏർപ്പെടുത്താത്തത് കൊണ്ട് സംഭവിച്ചതാണ് ജീവിതത്തിലെ മോശമായിട്ടുള്ള പല സാഹചര്യങ്ങളും എന്ന വസ്തുത. അപ്പോൾ അത് മനസ്സിലാക്കി നമ്മളൊരു തീരുമാനമെടുക്കുക, എൻ്റെ ജീവിതം ഞാൻ ആഗ്രഹിക്കുന്ന പോലെ മുന്നോട്ട് കൊണ്ടുപോകും, അതിനുവേണ്ടി ഞാൻ ശ്രമിക്കും. അങ്ങനെ ഒരു തീരുമാനമെടുത്ത് ഓരോ നിമിഷത്തിലും ശ്രദ്ധയോടുകൂടെ നമ്മൾ ജീവിക്കുക. നമ്മുടെ മനസ്സിനെയൊക്കെ ഒന്ന് നിരീക്ഷിക്കുക. എന്ത് തരത്തിലുള്ള ചിന്തകളാണ് എൻ്റെ മനസ്സിലൂടെ കടന്നു പോകുന്നത്, ഞാൻ എന്തൊക്കെയാണ് ചിന്തിക്കുന്നത്? മനസ്സിനെ ഒന്ന് നിരീക്ഷിക്കുക. മനസ്സിനെ നമ്മളൊരു അല്പസമയം ഒന്ന് നിരീക്ഷിക്കുവാൻ മാറ്റിവെച്ചു കഴിഞ്ഞാൽ നമുക്കറിയാൻ സാധിക്കും എന്തെല്ലാം തരത്തിലുള്ള ചിന്തകളും ഇമോഷൻസും ഫീലിങ്സും ഒക്കെയാണ് നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകുന്നതെന്ന്. അപ്പോൾ മനസ്സിൻ്റെ മുകളിൽ നിയന്ത്രണം ഏർപ്പെടുത്തുന്നതിൻ്റെ ആദ്യപടി മനസ്സിനെ ഒന്ന് നിയന്ത്രിക്കുവാൻ, മനസ്സിനൊന്ന് ശ്രദ്ധിക്കുവാൻ, നിരീക്ഷിക്കുവാൻ, ഒബ്സർവ് ചെയ്യുവാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ ആ പല ആവർത്തി ചെയ്യുമ്പോൾ തന്നെ ഇരുട്ടിലേക്ക് വെളിച്ചം കൊണ്ടുവരുന്നത് പോലെയായിരിക്കും. ഇരുട്ടിലേക്ക് വെളിച്ചം കൊണ്ടുവരുമ്പോൾ അവിടെ ഇരുട്ടില്ലാതാവുന്നു. അതുപോലെ നമ്മുടെ മനസ്സിനെ, ചിന്തകളെ ഒന്ന് നിരീക്ഷിക്കാൻ ഇടയ്ക്കൊക്കെ സമയം കണ്ടെത്തുമ്പോൾ നമ്മൾ അവിടേക്ക് വെളിച്ചം കൊണ്ടുവരികയാണ്. പിന്നെ നമ്മളെ അസ്വസ്ഥമാക്കുന്ന, ഭയപ്പെടുത്തുന്ന, നമ്മുടെ സ്ട്രെസ്സ്, മാനസിക സമ്മർദ്ദമൊക്കെ കൂട്ടുന്ന ഈ അനാവശ്യ ചിന്തകളൊക്കെ മെല്ലെ മെല്ലെ അവിടെ നിന്ന് പോവുകയും നമുക്ക് മനസ്സിൻ്റെ മുകളിൽ ചെറിയ നിയന്ത്രണം ലഭിക്കുകയും ചെയ്യും.
അങ്ങനെ നമ്മുടെ മനസ്സിൻ്റെ മുകളിൽ നിയന്ത്രണം കൊണ്ടുവരിക, നമ്മുടെ മനസ്സിനെ ശ്രദ്ധിക്കുക, എപ്പോഴും ഈ നിമിഷത്തിൽ നിലനിൽക്കുവാൻ ശ്രമിക്കുക, നല്ല കാര്യങ്ങളെ മനസ്സിലേക്ക് ഫീഡ് ചെയ്യുക, നല്ല ചിന്തകൾ, നല്ല വാക്കുകൾ, നല്ല ക്ലാസ്സുകൾ, പുസ്തകങ്ങൾ, ഇതിനൊക്കെ ഉള്ളിലേക്ക് കയറ്റുക. മോശമായിട്ടുള്ള ആളുകൾ തമ്മിലുള്ള തർക്കങ്ങൾ, സോഷ്യൽ മീഡിയ വഴി കാണുന്ന കുറേ അനാവശ്യമായിട്ടുള്ള ചവറുകൾ, നമുക്ക് ആവശ്യമില്ലാത്ത അത് പലതരത്തിലുള്ള തർക്കങ്ങൾ, ലോകത്തിൽ നടക്കുന്ന പ്രശ്നങ്ങൾ, ഇങ്ങനെ ഇതിനെക്കുറിച്ചൊക്കെയുള്ള കുറേ വാർത്തകളും കാര്യങ്ങളും, ഇതൊക്കെ നമ്മളെ ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ മനസ്സ് ഇതൊക്കെയാണ് അതിൻ്റെ വലിയ ഇരകളാക്കി മാറ്റുന്നത്. അങ്ങനെ ഇത്തരത്തിലുള്ള ഇൻഫർമേഷനൊക്കെ ഉപയോഗിച്ച് നമ്മെ തന്നെ നമ്മുടെ മനസ്സ് ഉപദ്രവിച്ചു കൊണ്ടിരിക്കും. അല്പസമയം മെഡിറ്റേഷന് വേണ്ടി മാറ്റിവെക്കുക. ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിലേക്ക് ശ്രദ്ധ കൊടുത്ത് പ്രാക്ടീസ് ചെയ്യുക. ഇതൊക്കെ നമ്മുടെ മനസ്സിൻ്റെ മുകളിലൊരു നിയന്ത്രണം ഏർപ്പെടുത്തുന്നതിന് നമ്മെ സഹായിക്കും. അതല്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ജീവിതം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും, നമ്മുടെ സമയവും ഇങ്ങനെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. നമ്മൾ മനസ്സുകൊണ്ട് പറയും എന്തൊരു കഷ്ടപ്പെട്ട ജീവിതമാണെന്ന്. പക്ഷേ ഈ കഷ്ടപ്പാട് സൃഷ്ടിച്ചത് നമ്മുടെ മനസ്സുകൊണ്ട് നമ്മൾ തന്നെയാണ് എന്ന സത്യം നമ്മൾ തിരിച്ചറിയുന്നില്ല. പല ആളുകളും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ജീവിക്കുന്നതിന് വേണ്ടി. എൻ്റെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് മാറട്ടെ, സമ്പത്ത് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് മാറട്ടെ, ആരോഗ്യമൊന്ന് രക്ഷപ്പെടട്ടെ, ബന്ധങ്ങളൊക്കെ ഒന്ന് ശരിയാവട്ടെ, ജോലിയൊക്കെ ഒന്ന് ശരിയാവട്ടെ, ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കങ്ങനെ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ജീവിതം ആസ്വദിക്കുന്നതിനും ജീവിതം സന്തോഷപരമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും ഓരോ നിമിഷവും ജീവിതം നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെ ശരിയായ രീതിയിൽ ഉപയോഗിക്കുക മാത്രം. പ്രസൻറ്റ് മൊമെൻറ്റിൽ ജീവിച്ച് മനസ്സിനെയൊക്കെ ഒന്ന് നിരീക്ഷിച്ച് ചെയ്യുന്ന കാര്യങ്ങളിലേക്ക് ശ്രദ്ധ ചെലുത്തി ഓരോ നിമിഷവും നമുക്ക് ജീവിക്കുവാൻ സാധിക്കും. പലപ്പോഴും ഈ വെയിറ്റ് ചെയ്യുന്ന ആളുകൾ, അതായത് ജീവിതം എല്ലാം ശരിയാവട്ടെ അതിനുശേഷം ജീവിക്കാം എന്ന് വെയിറ്റ് ചെയ്യുന്ന ആളുകൾ, അവരുടെ ഓരോ കാര്യങ്ങൾ ശരിയായി കൊണ്ടിരിക്കുമ്പോഴും അവർ അതേ ചിന്ത തന്നെ പുലർത്തിക്കൊണ്ടിരിക്കും. ആ മറ്റൊരു കാര്യം അത് ശരിയാവട്ടെ, എന്നിട്ട് നോക്കാം, ഈ കാര്യം ശരിയാവട്ടെ. പക്ഷെ അതിന് അങ്ങനെ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ മനസ്സൊന്ന് ശരിയാക്കി നമ്മുടെ ഈ നിമിഷത്തിൽ നിലനിന്ന് ബോധപൂർവം സന്തോഷത്തോടെ സമാധാനപരമായി ജീവിക്കുവാൻ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ജീവിതം അതിന്റെ പരിപൂർണമായ അർത്ഥത്തിൽ ജീവിക്കുന്നതിനുള്ള സാഹചര്യങ്ങളാണ് ഒരുക്കുന്നത്. മനസ്സൊന്ന് മാറ്റിയാൽ മതി, ചിന്തകളെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, ഈ നിമിഷത്തിൽ നിലനിൽക്കുവാനുള്ള ശ്രദ്ധ കൊടുത്താൽ മതി. ജീവിതം വളരെ മനോഹരമായിട്ടുള്ളൊരു അനുഭവമാണ്. അങ്ങനെ നമ്മുടെ ചിന്തകൾ നമ്മൾ ശരിയാക്കുമ്പോൾ, നമ്മൾ ഈ നിമിഷത്തിൽ നിലനിൽക്കുവാൻ പ്രാക്ടീസ് ചെയ്യുമ്പോൾ, പിന്നെ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ അത് അതിന്റെ വഴിയെ സാഹചര്യത്തിനനുസരിച്ച് വന്നുകൊണ്ടിരിക്കും. നമ്മുടെ മനസ്സ് വളരെ ശക്തമായിട്ടുള്ളൊരു ഒരു കാര്യമാണ്. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്ന എന്തും നേടിത്തരുന്നതിനുള്ള കഴിവ് അതിനുണ്ട്. നമ്മളുടെ ജീവിതത്തിൽ ഇപ്പോൾ ഉള്ള കാര്യങ്ങളൊക്കെ അത് നല്ലതാവട്ടെ ചീത്തയാവട്ടെ അതൊക്കെ നേടിത്തന്നത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡാണ്. അതിന് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ കൊടുത്തിരിക്കുന്ന നിർദ്ദേശങ്ങൾ പ്രകാരമാണ് നമ്മളെ ജീവിതത്തിലുള്ള സാഹചര്യങ്ങളൊക്കെ. അത് നിങ്ങളുടെ സാഹചര്യം ശരിയാണെങ്കിലും ശരി, മോശമാണെങ്കിലും ശരി. അപ്പോൾ നമുക്കത് അനുകൂലമായിട്ടുള്ള രീതിയിലാക്കണമെന്നുണ്ടെങ്കിൽ മനസ്സിനെ നമ്മളൊന്ന് ഒരല്പം നമ്മുടെ വരുതിയിൽ കൊണ്ട് വരേണ്ടതുണ്ട്. വർഷങ്ങളായി നമ്മുടെ ജീവിതത്തിന്റെ നിയന്ത്രണം ഏറ്റെടുത്തിരിക്കുന്നത് നമ്മുടെ മനസ്സാണ്. അതിനു പകരം നമ്മൾ നിയന്ത്രണം ഏറ്റെടുക്കുക. ഓരോ ദിവസത്തിലെ ഓരോ നിമിഷവും നമ്മൾ ശ്രദ്ധയോടുകൂടെ ഈ നിമിഷത്തിൽ ജീവിച്ച് മുന്നോട്ട് പോവുക. അതാണ് നമ്മൾ നമ്മുടെ നിയന്ത്രണം ഏറ്റെടുക്കുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ അനാവശ്യമായിട്ടുള്ള വികാരങ്ങളെ, ചിന്തകളെ, അസ്വസ്ഥതകളെ ഇതൊന്നും നമ്മുടെ മനസ്സിനെ, ജീവിതത്തെ അലട്ടില്ല. ഇങ്ങനെ പ്രാക്ടീസിലൂടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ അല്പാൽപമൊക്കെ അസ്വസ്ഥതകളൊക്കെ വരാം, നല്ല ചിന്തകളും വരാം. ഇങ്ങനെ പ്രാക്ടീസിലൂടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ പുതിയൊരു ഐഡന്റിറ്റി അവിടെ രൂപീകരിക്കുകയാണ്. അങ്ങനെ ആ ഒരു ഐഡന്റിറ്റി രൂപീകരിക്കപ്പെടുമ്പോൾ നമുക്ക് നമ്മുടെ നിയന്ത്രണം ലഭിക്കുകയും നമ്മുടെ മനസ്സിനെ നമുക്കാവശ്യമുള്ള രീതിയിൽ ഉപയോഗിക്കുവാനും ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടുവാനും സാധിക്കും. അപ്പോൾ എപ്പോഴും പ്രസൻറ്റ് മൊമെൻറ്റിൽ നിലനിൽക്കുവാൻ ശ്രദ്ധിക്കുക. മനസ്സിനെ ഇടയ്ക്കൊക്കെ ഒന്ന് നിരീക്ഷിക്കുക. എന്തെല്ലാം ചിന്തകളാണ് എൻ്റെ മനസ്സിലൂടെ കടന്നു പോകുന്നത് നിരീക്ഷിക്കുക. ശ്രദ്ധയോടുകൂടെ മുന്നോട്ട് പോവുക. ഒരു കൊച്ചുകുട്ടി നടക്കാൻ തുടങ്ങുമ്പോൾ ശ്രദ്ധയോടുകൂടെ നടക്കുന്നു. ചിലപ്പോഴൊക്കെ വീഴുന്നു, വീണ്ടും അത് എഴുന്നേറ്റ് നടക്കുന്നു. പിന്നെ അല്പ ദിവസങ്ങളൊക്കെ കഴിയുമ്പോൾ അത് വളരെ ഭംഗിയായിട്ട് നടക്കുവാൻ പഠിക്കുന്നു. മനസ്സിൻ്റെ കാര്യത്തിൽ നമ്മളൊക്കെ ഇപ്പോഴും കൊച്ചുകുട്ടികളാണ്. കാരണം ഇത്രയും കാലം നമ്മുടെ മനസ്സിൻ്റെ പേരിൽ നമ്മളൊരു ശ്രദ്ധയും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. മനസ്സിലെന്തോ വരുന്നു, എന്തൊക്കെയോ ചിന്തിക്കുന്നു, എന്തൊക്കെയോ വികാരം കൊള്ളുന്നു, എന്തൊക്കെയോ പറയുന്നു, ആരൊക്കെയോ കുറ്റപ്പെടുത്തുന്നു, അങ്ങനെ ജീവിച്ചു പോവുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ശ്രദ്ധയോടുകൂടെ ജീവിക്കുവാൻ നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. ഈ നിമിഷത്തിൽ നിലനിന്ന് മുന്നോട്ട് പോകാൻ പ്രാക്ടീസ് ചെയ്യുക. അത് ഒരു നൂൽ പാലത്തിലൂടെ കടക്കുന്ന പോലെയായിരിക്കും ശ്രദ്ധയോടുകൂടെ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ. പിന്നെ ദിവസങ്ങൾ, ആഴ്ചകൾ, മാസങ്ങളൊക്കെ കഴിയുമ്പോൾ നിങ്ങൾ വളരെ വേഗത്തിൽ ഓരോ കാര്യങ്ങളും ചെയ്യുന്നതിന്, ശ്രദ്ധയോടുകൂടെ ചെയ്യുന്നതിന്, പ്രസൻറ്റ് മൊമെൻറ്റിൽ നിലനിൽക്കുന്നതിന്, മനസ്സിൻ്റെ അനാവശ്യമായിട്ടുള്ള ചിന്തകളെ ഉള്ളിലേക്കെടുക്കാതെ വളരെ ഫോക്കസ്ഡായിട്ട് സന്തോഷത്തോടെ വിജയകരമായി ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ശ്രദ്ധയോടുകൂടെ ജീവിക്കുക, ഈ നിമിഷത്തിൽ ജീവിക്കുക, മനസ്സിൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കാൻ തീരുമാനിച്ച് മുന്നോട്ട് പോവുക. അപ്പോൾ അതിനാണ് നമ്മൾ ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ, മെഡിറ്റേഷൻ ഇതൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ തന്നെ ബോധപൂർവമായിട്ടുള്ള തീരുമാനമെടുത്ത് അതിനു വേണ്ട കാര്യങ്ങളൊക്കെ, അതിനു വേണ്ട സമയവും ഫോക്കസും ഒക്കെ മാറ്റിവെച്ച് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക ഓരോ ദിവസവും. അങ്ങനെ ചെയ്യുമ്പോഴേ നമുക്ക് നമ്മുടെ ജീവിതം തിരിച്ചു പിടിക്കുവാനും നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ ജീവിക്കുവാനും സാധിക്കുകയുള്ളൂ. നമ്മൾ ആഗ്രഹിച്ച പോലെ ജീവിക്കുവാനുള്ള എല്ലാ കഴിവും നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലുണ്ട്. അത് തിരിച്ചറിയാതെ, അത് ഉപയോഗപ്പെടുത്താതെ നമ്മൾ കഷ്ടപ്പെട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നു. എല്ലാത്തിനെയും പരാതി പറഞ്ഞ്, എല്ലാത്തിനോടും സംശയമാണ്, ഒരു കാര്യം ശരിയാവില്ല, ഒന്നും ശരിയാവില്ല, ഇങ്ങനെ ചിന്തിച്ച് ഓരോ ജീവിതവും കഴിച്ചു കൂട്ടുന്നു. അതിനുള്ളതല്ല നമ്മുടെ ജീവിതം. അതിനുണ്ടായിരുന്ന കപ്പാസിറ്റി മാത്രമേ നമുക്ക് നമ്മുടെ ബ്രെയിനിലുള്ളായിരുന്നു എങ്കിൽ നമ്മളൊരു മൃഗത്തെ പോലെ ജനിച്ച് ജീവിച്ച് മരിക്കുമായിരുന്നു. പക്ഷേ അതിനേക്കാളൊക്കെ കപ്പാസിറ്റി നമ്മുടെ ബ്രെയിനുണ്ട്.
അത് നമ്മൾ ഉപയോഗിക്കുന്നില്ല, അത് മറച്ചിരിക്കുകയാണ്. നമ്മുടേതായിട്ടുള്ള സംശയങ്ങൾ, ലിമിറ്റിംഗ് ബിലീഫുകൾ, അനാവശ്യ ചിന്തകൾ, എനിക്ക് കഴിയില്ല, പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ഈ അനാവശ്യമായിട്ടുള്ള ചിന്തകൾ കൊണ്ട് മൂടി നമ്മൾ മുന്നോട്ട് പോവുകയാണ്. എല്ലാത്തിനും സംശയമാണ്. അപ്പോൾ എല്ലാത്തിലും പരാജയങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ അത് മാറ്റി നമ്മുടെ മനസ്സിനൊക്കെ ശുദ്ധീകരിച്ച് അവിടെ നല്ല പ്രോഗ്രാമുകളൊക്കെ സൃഷ്ടിച്ച് മുന്നോട്ട് പോകണമെങ്കിൽ നമ്മൾ നമ്മുടെ സംശയം മാറ്റി നമ്മളതിന് ഇറങ്ങി തിരിച്ചേ മതിയാവും. അപ്പോൾ എല്ലാവരും നാളെ നടക്കുന്ന ആ പ്രോഗ്രാമിൽ, പത്ത് ദിവസത്തെ പ്രോഗ്രാമിൽ പങ്കെടുക്കുക. ജീവിതത്തിൽ മാറ്റം വരണം. ജീവിതത്തിൽ ഞാൻ ആഗ്രഹിച്ച പോലെ കാര്യങ്ങൾ എനിക്ക് നേടണം. ജീവിതത്തിലെ ഓരോ നിമിഷവും എനിക്ക് സന്തോഷത്തോടെ ജീവിക്കണം. സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധി, ബന്ധങ്ങളിലുള്ള നേട്ടം, ശാരീരികവും ആരോഗ്യപരമായിട്ടുള്ള ഉയർച്ച, അങ്ങനെ സമഗ്ര മേഖലയിലും എനിക്ക് പുരോഗമിക്കണം എന്ന തീരുമാനം സംശയമില്ലാതെ നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ ഇത്തരം പ്രോഗ്രാമുകളിലൊക്കെ പങ്കെടുക്കുക. സംശയം കൊണ്ടാണ് മനസ്സ് നിറഞ്ഞിരിക്കുന്നതെങ്കിൽ സംശയം കൊണ്ട് തന്നെ ആ വ്യക്തി നശിച്ചു പോവും എന്നുള്ള യാഥാർത്ഥ്യമാണ്. എല്ലാത്തിനും സംശയം. ഇത് നടക്കുമോ, ഇത് നടക്കില്ലേ, ഒക്കെ പ്രശ്നങ്ങളാണല്ലോ, എന്റെ ജീവിതത്തിൽ ഞാൻ വിജയിക്കുമോ, ഞാൻ ആ ജോലിക്ക് ശ്രമിക്കണോ, ഈ ബിസിനസ് ഞാൻ സ്റ്റാർട്ട് ചെയ്യണോ, ആ വ്യക്തികളൊക്കെ എനിക്കെതിരല്ലേ, ഇങ്ങനെ നൂറായിരം സംശയങ്ങളുമായിട്ടാണ് നിങ്ങളുടെ മനസ്സെങ്കിൽ അത് നിങ്ങളെ തന്നെ നശിപ്പിക്കും. ഇത് യാഥാർത്ഥ്യമാണ്. എന്നാൽ നിങ്ങൾ തീരുമാനിക്കുക, എനിക്ക് ജീവിതത്തിൽ മാറണം, അതിന് സാധിക്കും, അതിനുള്ള അവസരങ്ങളുണ്ടെങ്കിൽ ഞാൻ അതിന് പങ്കെടുക്കും. അങ്ങനെ ഉറച്ച ഒരു തീരുമാനത്തോടു കൂടെ നിങ്ങൾ പോവുക. ഒരു പ്രശ്നവുമില്ല, ഞാൻ വിജയിച്ചു കൊണ്ടിരിക്കുകയാണ്, അതിനുവേണ്ട ശ്രമങ്ങൾ ഞാൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് മനസ്സ് ഇടയ്ക്കൊക്കെ നിർദ്ദേശം കൊടുക്കുക. സംശയങ്ങളെപ്പോഴും നമ്മുടെ ഫോക്കസിനെ, നമ്മുടെ മാനസിക ഊർജത്തെ തകർക്കുകയാണ് ചെയ്യുന്നത്. സംശയമില്ലാതെ തീരുമാനിച്ച് മുന്നോട്ട് പോകുമ്പോൾ അവിടെയാണ് വിജയങ്ങൾ സംഭവിക്കുന്നത്. ഒരുപാട് ആളുകൾ കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുന്ന അവസ്ഥയിലാണ്. വേണമോ വേണ്ടയോ, ചെയ്യണോ ചെയ്യണ്ടേ, അങ്ങനെ ജീവിതത്തിൽ സ്റ്റക്കായിട്ട് നിൽക്കുന്ന അവസ്ഥ. ഒറ്റ തീരുമാനം എടുത്താൽ മതി, എന്റെ ജീവിതം എനിക്ക് മാറ്റിയേ പറ്റൂ, ഞാനതിനെ തീരുമാനിച്ചിരിക്കുന്നു. ആ ഒരൊറ്റ ഉറച്ച സ്റ്റേറ്റ്മെൻറ്റും തീരുമാനവും നിങ്ങളുടെ മനസ്സിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിജയിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളുമുണ്ട്.
എന്നാൽ എപ്പോഴൊക്കെ നമ്മൾ കൺഫ്യൂസ്ഡ് ആയിരിക്കുന്നുവോ അവിടെ നമുക്ക് വളർച്ചയ്ക്കല്ല, അവിടെ തളരുവാനും സ്റ്റക്കായിട്ട് നിൽക്കുവാനുള്ള സാഹചര്യങ്ങളെ അവിടെ അവിടെ ഉടലെടുക്കുകയുള്ളൂ. ഇത് നമ്മുടെ മനസ്സ് തന്നെ നമുക്ക് കൊണ്ടുതരുന്നതാണ്. അപ്പോൾ എപ്പോഴൊക്കെ നമ്മൾ ഉറച്ച തീരുമാനമെടുത്തോ, നമ്മുടെ മനസ്സിനോട് തന്നെ ചോദിച്ചാൽ, നമ്മുടെ കഴിഞ്ഞ കാലത്തിലേക്ക് തന്നെ പോയി നമുക്ക് ചോദിച്ചറിയാൻ സാധിക്കും. എപ്പോഴൊക്കെ ഒരു ഉറച്ച തീരുമാനമെടുത്ത് നമ്മൾ കാര്യങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ട്, അവിടെ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. എപ്പോഴൊക്കെ നമ്മൾ കൺഫ്യൂസ്ഡ് ആയിട്ട് നിന്നോ, സംശയത്തോട് നിന്നോ, അവിടെ നമ്മൾ സ്റ്റക്കായിട്ട് നിന്നിട്ടേ ഉള്ളൂ. അത് നിങ്ങളുടെ ഏത് ജീവിതത്തിൽ ഇപ്പോൾ ഏത് ഭാഗത്താണോ നിങ്ങൾക്ക് പരാജയം എന്ന് നിങ്ങൾ കണക്കാക്കുന്നത്, സാമ്പത്തികമായിട്ടുള്ള അവസ്ഥയിലാണോ, ബന്ധങ്ങളുടെ അവസ്ഥയിലാണോ, ജോലിയുടെ അവസ്ഥയിലാണോ, ആരോഗ്യത്തിൻ്റെ അവസ്ഥയിലാണോ, ഇതിലൊക്കെ നിങ്ങൾക്ക് പരാജയം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ ഏരിയയിലൊക്കെ നിങ്ങൾക്ക് സംശയങ്ങളും കൺഫ്യൂഷനുകളുമുണ്ട്. അത് നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിച്ചാൽ അറിയാൻ സാധിക്കും. അപ്പോൾ ജീവിതം മാറ്റുവാനൊരു ഉറച്ച തീരുമാനമെടുക്കുക, പ്രസൻറ്റ് മൊമെൻറ്റിൽ നിലനിൽക്കുക, മനസ്സിൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കുക, അങ്ങനെ ജീവിതത്തിൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കുക. Thank you.